ഇന്ന് നമുക്ക് മുരിങ്ങയില ക്യാരറ്റ് തോരൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് ഞാൻ ഒരു രണ്ട് പിടി മുരിങ്ങയില എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സബോള, പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ഞാനൊരു നാലെണ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില, പിന്നെ അതിന് രണ്ട് സ്പൂണ് നാളികേരം, പിന്നെ മഞ്ഞൾപ്പൊടി. നമ്മൾ കടുക് പൊട്ടിക്കണതിന് പകരം ജീരകമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. പിന്നെ പാകത്തിന് ഉപ്പ്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇട്ടിട്ട് കടുക് ഇനി ചീഞ്ചട്ടി വെച്ച് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിലേക്ക് നമുക്ക് ജീരകം ഒരു കുറച്ച് നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ ഇനി നമുക്കതിലേക്ക് സബോള, പച്ചമുളക്, കറിവേപ്പില ഇടാം. സബോള ഇതേപോലെ വാടിയാൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി കുറച്ച് ഇടാം. അതിൻ്റെ ഒപ്പം തന്നെ നാളികേരം നന്നായി ഒന്ന് വാടട്ടെ. ആ അപ്പോൾ ഇത് നാളികേരം ഇതൊക്കെ വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റിനെ ഇട്ട് ക്യാരറ്റ് ഒന്ന് വാടാനായിട്ട് ഒരു തുണ്ട് ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് അതിനൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ ക്യാരറ്റ് ഒരുവിധം വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പിടാം. ഇനി അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ മുരിങ്ങയിലയും അതിൽ ഇടാം. ഇനി ചെറിയ തീയിലൊന്ന് വാടി വാടട്ടെ. നമുക്കിത് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിലിട്ടൊന്ന് മൂടി വയ്ക്കാം. അപ്പം നമ്മുടെ മുരിങ്ങയില ക്യാരറ്റ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നല്ല ടേസ്റ്റുള്ളതാണ്. പിന്നെ വിറ്റാമിൻ നല്ല വിറ്റാമിൻ ഇല കറികളല്ലേ, കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ടും നല്ല സ്വാദുള്ളൊരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.